വാങ്ങണ്ടേ?
ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവരും വിശേഷങ്ങൾ എന്താണ്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനും സുഖമായിട്ട് പോകുന്നുണ്ട്, അൽഹംദുലില്ലാ. അപ്പോൾ എൻ്റെ മോക്ക് ഇപ്പോൾ SSLC model exam നടക്കാല്ലേ. അപ്പോൾ 2 എക്സാം ഉണ്ടാവും. അപ്പോൾ എൻ്റെ മോള് ഇവിടെ പഠിക്കാനൊക്കെ എണീച്ച് പഠിക്കുന്നുണ്ട്, അൽഹംദുലില്ലാ, മാഷാ അല്ലാ. എല്ലാ മക്കളും അങ്ങനെ തന്നെ ആവണം കേട്ടോ. അപ്പോൾ ഓൾ എണീറ്റ് അങ്ങ് എല്ലാവരൊക്കെ വെച്ച് സ്വയം തന്നെ എണീച്ച് അങ്ങ് പഠിച്ചോളൂ. അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പഠിക്കാൻ വേണ്ടിയിരിക്കുകയാണ്. അപ്പോൾ നിസ്കാരം 5:35 കഴിയും തോന്നില്ല ബാങ്ക് കൊടുക്കാൻ. അപ്പോൾ ഞാൻ വരുമ്പോൾ എന്തായാലും പഠിക്കാതിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ പെട്ടെന്ന് അടുക്കളയിലേക്ക് പോയിട്ടോ. നമുക്ക് നേരത്തെ കാലത്തെ അടുക്കളയിലേക്ക് ഇറങ്ങിയാലേ നമ്മളെ നനച്ചുള്ളിപ്പണിയൊക്കെ ഒന്ന് സ്പീഡാക്കാൻ കഴിയുള്ളൂ കേട്ടോ. അതുകൊണ്ട് അപ്പോൾ മനസ്സിലിപ്പോൾ നേരം വെളുത്ത് എണീക്കുമ്പോൾ തന്നെ ചിന്ത നനച്ചുള്ളിപ്പണിനെ പറ്റിയിട്ട് കേട്ടോ. അപ്പോൾ 2 റൂമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ 2 റൂമിൽ നമ്മൾ ചെറുതായിട്ടെടുത്ത കുഞ്ഞു വീഡിയോ ഒക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് എല്ലാവരും ഫുള്ളും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. കാണുന്നവർ അതുപോലെ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമ്മളെ ശരീരം നമ്മൾ തന്നെ നോക്കണമെന്ന് പറഞ്ഞതുപോലെ ശരിയാണല്ലോ അല്ലേ? ആര് പറഞ്ഞതായാലും അത് വളരെ കറക്റ്റായ കാര്യം കേട്ടോ. അപ്പോൾ നമ്മളെന്താക്കി, കുറച്ച് ജീരകവെള്ളം ഫസ്റ്റ് തന്നെ അടുപ്പത്തേക്ക് വെച്ചിരിക്കുന്നു. അപ്പോൾ നനച്ചുള്ളിപ്പണിനെ പറ്റിയിട്ട് എല്ലാവർക്കും ബേജാറാണ് കേട്ടോ, ഭയങ്കര ബേജാറായിരിക്കും അല്ലേ? അങ്ങനെയാണ് കേട്ടോ അത്. നനച്ചുള്ളിപ്പണി എന്ന് പറയുമ്പോൾ ഒരു വല്ലാത്തൊരു ഇതാണ്. കൂടെ നമുക്ക് ആരെങ്കിലും ചെയ്യാൻ വേണം. അപ്പോൾ നമ്മളെ മക്കളൊക്കെ അങ്ങോട്ട് കൂട്ട് പിടിക്കണം കേട്ടോ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓരോരോ വീടുകളിൽ പെൺകുട്ടികൾ മാത്രമേ നനച്ചുള്ളിപ്പണിക്ക് കൂടെ നിൽക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ. അങ്ങനെയൊന്നുമില്ല കേട്ടോ. ആണിനും പെണ്ണിനൊക്കെ തുല്യത കൊടുക്കണം. നമ്മൾ തുല്യത കൊടുത്തിട്ട് രണ്ട് കൂട്ടരെയും കൂട്ടണം. പക്ഷെ എൻ്റെ മോളപ്പം ഞാൻ വിളിക്കുന്നില്ല കേട്ടോ. SSLC ആയതുകൊണ്ട് മാത്രമാണ്. കഴിഞ്ഞ വർഷമൊക്കെ രണ്ടാളെയും കൂട്ടിയിട്ടാട്ടോ ഞാൻ ചെയ്തത്. അപ്പോൾ മോനും എക്സാം ഉണ്ട്. പക്ഷേ ഉയരങ്ങളിലേക്കൊക്കെ എത്താൻ മോനെ കൂട്ടാതെ ഒരു രക്ഷയില്ല കേട്ടോ. അപ്പം എൻ്റെ മോക്ക് ഇന്ന് എന്താണ് ഒരു vegetable rice വെച്ചിട്ടൊരു ചോറ് വെച്ച് കൊടുക്കാമെന്നാട്ടോ വിചാരിക്കുന്നത്. റൈസ് എന്ന് പറഞ്ഞാൽ ചോറ് തന്നെയല്ലേ. അപ്പോൾ എന്തായാലും എന്താവട്ടെ, അപ്പോൾ ചോറ് വെച്ച് കൊടുക്കാന്നാട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറയുമ്പോഴേ വാക്കുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് നല്ലൊരു പത്തിരി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ സിമ്പിൾ പത്തിരിയാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ എൻ്റെ വീഡിയോയിൽ ഒരുപാട് പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്. തിളച്ച വെള്ളം വറുത്ത അരിപ്പൊടിയിലേക്ക് ഉപ്പിട്ടിട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് നമ്മൾ കൈ തൊട്ടാൽ പൊള്ളാതിരിക്കാനുള്ള പാകത്തിനുള്ള ചൂടാകുമ്പം കുറച്ച് പച്ചവെള്ളം ഇങ്ങനെ ഒഴിച്ച് കൊടുത്ത് നമ്മൾ കയ്യിലൊട്ടാത്ത രീതിയിലൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. നമ്മൾ കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് കുഴക്കുമ്പം തന്നെ നമ്മളെ കൈമിൽ ഒട്ടാത്ത രീതിയിലേക്ക് നമ്മളെ പത്തിരിപ്പൊടി സൂപ്പറായിട്ട് വരും. അടിപൊളി പത്തിരി കേട്ടോ അത്. നമ്മൾ നൈസ് പത്തിരിയൊക്കെ ബാക്കിൽ നിൽക്കണം കേട്ടോ. അങ്ങനത്തെ ഒരു പത്തിരി ചുട്ടിട്ടുണ്ടെങ്കിൽ കുറച്ച് എന്തെങ്കിലും നെയ്യോ ബട്ടറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ചുട്ടാൽ സൂപ്പർ സൂപ്പർ സൂപ്പർ. അപ്പോൾ നമ്മൾ വേഗം പത്തിരിപ്പൊടിയൊക്കെ കൊഴിച്ച് വെക്കുന്നുണ്ട്.
അപ്പോൾ ഓരോ വീടുകളിൽ മക്കൾ കൂടുന്നില്ല, മക്കൾ പെൺകുട്ടികൾ മാത്രം കൂടണം എന്നൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാട്ടോ ഞാൻ പറയുന്നത്. അങ്ങനെയൊന്നുമില്ല, പെൺകുട്ടികൾ തന്നെ പണിയെടുക്കാൻ വേണ്ടി വിധിച്ചവരൊന്നല്ല കേട്ടോ. ആൺകുട്ടികളെ കൊണ്ട് നമ്മൾ പണിയെടുപ്പിക്കണം, പെൺകുട്ടികളെ കൊണ്ട് എടുപ്പിക്കണം. അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. ആൺകുട്ടികൾ പണിയെടുക്കരുത്, ആൺകുട്ടികൾ തിന്ന പ്ലേറ്റ് പോലും കഴുകാത്ത വീടുകളൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അതൊന്നും പാടില്ല കേട്ടോ. രണ്ട് കൂട്ടർക്കും തുല്യ സമം കൊടുക്കണം. അങ്ങനെ ആകുമ്പോഴാണ് നമ്മളെ വീടുകളിൽ ഈ നനച്ചുള്ളിപ്പണി ഇങ്ങനെ തലക്ക് ഇങ്ങനെ പിടിക്കുമ്പോണ്ടല്ലോ അടിയും പിടിയും ഒക്കെ ഉണ്ടാവലുണ്ട് കേട്ടോ. നമ്മളൊക്കെ അതൊക്കെ അറിയലുണ്ട്, ചില വീടുകളിലൊക്കെ നടക്കലുണ്ട്. അൽഹംദുലില്ലാ നമ്മളെ വീട്ടിലൊന്നും അതില്ല കേട്ടോ. ഞാൻ രണ്ടാളെ കൊണ്ട് നല്ലോണം പണിയെടുപ്പിക്കലുണ്ട്. ഇനി പണിയെടുക്കാൻ കുറച്ച് മടി കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ചീത്ത അങ്ങോട്ട് പറഞ്ഞു കൊടുത്താൽ കുട്ടികൾ സുഖമായിട്ട് തന്നെ പണിയെടുത്തോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ തന്നെ വാരി വലിച്ചെടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ കുറച്ച് മുന്നേ എടുത്ത വീഡിയോ ആണ് ഇപ്പം ഞാൻ ഈ ചെയ്യുന്ന വീഡിയോ. അപ്പോൾ ഞാൻ ഒരു കഷായമൊക്കെ കുടിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ആ കഷായം കുടിച്ചതിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് വീഡിയോ ഉണ്ട്, പക്ഷേ ഞാൻ അതിലൊന്നും ഉൾപ്പെടുത്തി. എന്താണെന്ന് വെച്ചാൽ ചില മടിച്ചികളൊക്കെ ഉണ്ടാവില്ലേ, കഷായമൊന്നും കുടിക്കാണ്ട് ഓ കയ്പുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കുത്തിരിക്കുന്ന കുറച്ച് മടിച്ചികൾ തന്നെയെങ്കിലും ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട കേട്ടോ. അപ്പോൾ അതാണ് ആർക്കെങ്കിലും ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നാടി കഷായം എന്ന് പറയും, അത് കുടിച്ചൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കത് കോപ്പിറൈറ്റ് കിട്ടി, ഞാൻ വേഗം എന്താ പറയുക ഡിലീറ്റ് ചെയ്തതാട്ടോ. അപ്പോൾ എനിക്ക് വീഡിയോ പോക്കാൻ പറ്റുന്നില്ല, നല്ലൊരു എല്ലാവർക്കും ഒരു മോട്ടിവേഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ നാടി കഷായത്തിലൊരു ഗുളിക തരില്ലേ നമുക്ക്, ചുടുവെള്ളത്തിൽ അലിയിച്ചിട്ട് കഷായത്തിൽ അലിയിച്ച് കുടിക്കാൻ വേണ്ടിയിട്ട് ആ ഗുളിക ഞാൻ വെള്ളത്തിലിട്ട് വെച്ചതാട്ടോ. അപ്പോൾ നമ്മളെ പണിയൊക്കെ കഴിയുമ്പോഴൊക്കെ ഒന്ന് അലിഞ്ഞ് തീരല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ വെജിറ്റബിൾ റൈസിന് വേണ്ടിയിട്ട് ഇതാ ബീൻസ് എന്തെല്ലാം പച്ചക്കറികളുണ്ട് അതൊക്കെ ഒന്ന് ചേർത്തി കൊടുക്കട്ടോ. കുട്ടികളും പച്ചക്കറികളൊക്കെ കഴിക്കട്ടെ എന്ന്. നമ്മൾ മാത്രം കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ ഓല് അറിയാണ്ട് പച്ചക്കറി അങ്ങ് കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ നുള്ളി പുറത്തേക്ക് ഇടാൻ പറ്റാത്ത രീതിയിൽ ചെറുതാക്കി അങ്ങ് അരിഞ്ഞാളാ ചോറ് നമ്മളെ ചോറിനോട് ഇങ്ങനെ കൂട്ടി യോജിച്ച രീതിയിലാക്കിയാൽ പിന്നെ ഓലെടുത്ത് പുറത്തേക്ക് ഇടൂല കേട്ടോ. ഞാൻ അങ്ങനെ കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ആക്കി കൊടുത്താൽ എൻ്റെ മക്കൾക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മോനിങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ രാവിലെ കോളേജിൽ പോകുമ്പോൾ പിന്നെ ഓന് കടിയൊന്നും വേണ്ട, ഈ ഒരു റൈസ് മതി കേട്ടോ. അപ്പോൾ ഞാൻ എന്താക്കും, കഴിയുന്നതും എന്തെങ്കിലും പച്ചക്കറികളൊക്കെ ഉണ്ടെങ്കിൽ നല്ലോണം അങ്ങോട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ ഇപ്പം ഇട്ട് കൊടുത്ത് വെളിച്ചെണ്ണ, ഞാൻ വെളിച്ചെണ്ണയില്ല കേട്ടോ ചെയ്യൽ. നമ്മൾ ദിവസമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒലീവ് ഓയിലൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് എന്താ പറയുക വെളുത്തുള്ളി നല്ലോണം മൂപ്പിച്ചതിന് ശേഷം ബീൻസും ഉള്ളിയും പിന്നെ ക്യാരറ്റും ഉരുളക്കിഴങ്ങും എല്ലാം ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ ഇതൊക്കെ ഉള്ളതുകൊണ്ട് വെച്ച് ഞാൻ ഇട്ട് കൊടുത്തതാണ്. എന്നിട്ടൊക്കെ ഒന്ന് സൈഡിലേക്ക് കയറ്റി വെച്ചിട്ട് എന്താക്കുക, രണ്ട് കോഴിമുട്ടയും പൊട്ടിച്ച് വയ്ക്കട്ടോ. അപ്പോൾ പ്രോട്ടീനും വെജിറ്റബിൾ എല്ലാം ആയില്ലേ, അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മുരിങ്ങൻ്റെ ഇല ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കുക. ഒക്കെ ഇട്ട് കുറച്ച് പരിപ്പ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു നല്ലൊരു റൈസ് ആവും കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇങ്ങനെ തിന്നാൻ വേണ്ടിയിട്ട്. തൈരോ അല്ലെങ്കിൽ അച്ചാറൊക്കെ കൂട്ടിയിട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് മോഡൽ എക്സാം SSLC കുട്ടികൾക്ക് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം ഉള്ളതുകൊണ്ട് ഫുഡ് കൊണ്ടുപോകണം. അപ്പോൾ എന്തായാലും കുട്ടിക്ക് ഭയങ്കര പാടല്ലേ രണ്ട് എക്സാമൊക്കെ ഉണ്ടാകുമ്പോൾ. അപ്പോൾ നമ്മളെ ശിവൻകുട്ടി സാറുണ്ടല്ലോ, വിദ്യാഭ്യാസ മന്ത്രി തന്നെയല്ലേ ശിവൻകുട്ടി സാറ് ഇനി ഒരു കുട്ടികൾക്ക് ഒരു ദിവസം ഒരു പരീക്ഷയെ പറ്റുള്ളൂ എന്ന് ഒരു ഇത് നടത്തുന്നുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് പബ്ലിക് ഇനിയിപ്പോൾ ഒന്നേ ഉണ്ടാവുള്ളൂ. എന്താ വെച്ചാൽ കുട്ടികൾ രാവിലെ പോയി ആ ഒരു ഫ്രഷിൽ തന്നെ പരീക്ഷ അങ്ങോട്ട് എഴുതുക, എന്നിട്ട് വീട്ടിലേക്ക് വരിക, കുട്ടികൾ റെസ്റ്റ് ചെയ്തിട്ട് പിന്നെ വീണ്ടും നാളേക്കുള്ള പരീക്ഷയ്ക്കുള്ള പ്രിപ്പറേഷനൊക്കെ നടത്താമല്ലോ. ഇതല്ലാതെ രാവിലെ പോയി കുട്ടികൾ ചടഞ്ഞ് കൂടിയിരുന്ന് വീണ്ടും വൈകുന്നേരം ഉച്ചയ്ക്ക് ശേഷം എക്സാം എഴുതുമ്പോൾ ഏതൊരു മക്കൾക്കും പഠിച്ചതൊക്കെ മറന്നു പോകില്ലേ? അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പണ്ടെന്നൊക്കെ പറയാൻ SSLC പരീക്ഷയൊക്കെ രണ്ടെണ്ണമൊക്കെ നടത്തും കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ എന്തായാലും പബ്ലിക് എന്തായാലും അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് വലിയ സമാധാനം. എന്തായാലും നമ്മളെ കുട്ടിക്കൊക്കെ നല്ല വിജയം അള്ളാഹ് കൊടുക്കട്ടെ കേട്ടോ. നമ്മൾ 5 നേരവും പ്രാർത്ഥിക്കണം കേട്ടോ അള്ളാഹിനോട് നമ്മളെ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളെ കാര്യങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മളെ അയൽവക്കത്തുള്ള കാര്യങ്ങളും അതുപോലെ നമ്മുടെ കുടുംബത്തിലുള്ള കാര്യങ്ങളും എല്ലാവരുടെ കാര്യങ്ങളും ശരിയാവണമെന്ന് അങ്ങ് പ്രാർത്ഥിക്കട്ടെ. ഞാൻ അങ്ങനെ കേട്ടോ, എന്ത് പ്രാർത്ഥന നടത്തുമ്പോൾ എല്ലാ ആൾക്കാരെ പ്രാർത്ഥനയും സ്വീകരിക്കണേ അള്ളാഹ് എന്നാട്ടോ ഞാൻ പ്രാർത്ഥിക്കല്. എല്ലാവർക്കും നല്ലത് വരട്ടെ അല്ലേ. അപ്പോൾ എന്തായാലും ഓരോരോ വീഡിയോ ഒക്കെ കാണുമ്പോൾ ഭയങ്കര ടെൻഷനായിട്ടാണ്. റിഷ മൊയ്തുവിൻ്റെ വീഡിയോ ഒക്കെ കാണുമ്പോൾ എന്തോ ഒരു സങ്കടമാട്ടോ. റിഷ മൊയ്തുവിനൊക്കെ എല്ലാവർക്കും അറിയില്ലല്ലേ, ഭയങ്കര സങ്കടം തോന്നും എനിക്ക് ഓളെയും മക്കളെയൊക്കെ കാണുമ്പോൾ കേട്ടോ. വല്ലാത്ത സങ്കടമാണ്. എന്തായാലും ഓളെ വീടൊക്കെ വിറ്റെന്ന് അപ്പോൾ എന്തായാലും ഓൾക്ക് വേഗം നല്ലൊരു വീടൊക്കെ അള്ളാഹ് എത്തിച്ച് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ കുറച്ച് തിരുമ്പാനുള്ളതൊക്കെ പുതിർത്തി വെക്കാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നനച്ചുള്ളി പണി എടുക്കണ്ടേ. അപ്പോൾ ഞാൻ റൈസ് കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിരിക്കുന്നു ഉച്ചക്കത്തേക്കും, നമുക്ക് എനിക്കും കഴിക്കാമല്ലോ, ഇപ്പോൾ റഷിക്കൊന്നും ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ കുറച്ച് സോപ്പിൻ്റെ വെള്ളമൊക്കെ പുതിർത്തി അതിലേക്ക് അങ്ങോട്ടേക്ക് ഇട്ടാൽ നമുക്ക് തിരുമ്പാം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ തിരുമ്പുന്ന വീഡിയോ ഒക്കെ ഇട്ടപ്പോൾ ഒരാൾ പറയുന്നുണ്ട് കേട്ടോ, തിരുമ്പുന്നത് കണ്ടിട്ടാണ് എന്താണെന്ന് അറിയില്ല ഇങ്ങനത്തെ വീഡിയോ തന്നെ ഇടണേന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ചിലർക്കൊക്കെ അങ്ങനത്തെ വീഡിയോ ഒക്കെ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടും വിളിച്ച് പറഞ്ഞിട്ടുണ്ട് തിരുമ്പുന്ന വീഡിയോ തീ കത്തിക്കുന്ന വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫസ്റ്റ് ഞാൻ വിചാരിച്ചോളൂ ഞാൻ കളിയാക്കിയതാണ്, പക്ഷേ അല്ല കേട്ടോ, സംഭവം സത്യസന്ധമായിട്ടാട്ടോ പറയുന്നത്. ഒക്കെ ഭയങ്കര ഇഷ്ടമുണ്ട് അങ്ങനത്തെ ഒക്കെ കാണാനെന്നാട്ടോ പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ കഷായം ഉണ്ടല്ലോ അടിയിലെത്തിയിട്ടുണ്ട്. ലാസ്റ്റത്തെ ദിവസമായിട്ടാണ് ഇത് വീഡിയോ എടുത്തത്. അപ്പോൾ ഇത് ഒഴിവാക്കാൻ പറ്റില്ല, അത്രയും കഷ്ടപ്പെട്ട് തീ കത്തിച്ച് തീ കത്തിച്ച് വറ്റിച്ചെടുത്ത കഷായമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കുടിച്ച് നോക്കണം. തണുപ്പുള്ള സമയത്തൊക്കെ പറ്റും കേട്ടോ. ചൂടത്തും കുടിക്കുന്നതിന് കുഴപ്പമില്ല, നാടിക്കഷായമല്ലേ. നമ്മളെ സ്ത്രീകൾക്ക് പ്രസവമൊക്കെ ചൂടത്ത് വന്നാൽ നമ്മൾ നാടിക്കഷായം കുടിക്കൂലേ, അപ്പോൾ അങ്ങനെയൊക്കെ കുടിച്ചാൽ മതി കേട്ടോ. കുറച്ച് നീരൊക്കെ നമ്മളെ ശരീരത്തിൽ നിന്ന് ഒഴുകിപ്പോയാൽ തന്നെ, ഒഴിഞ്ഞു പോയാൽ തന്നെ കുറേ ശരീരത്തിലുള്ള വേദനയും കടച്ചിലും ഒക്കെ നമുക്ക് മാറി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. നാടിക്കഷായം എന്ന് പറഞ്ഞിട്ട് മരുന്ന് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. എന്നിട്ട് ഇങ്ങനത്തെ ഒരു കല എവിടുന്നെങ്കിലും സംഘടിപ്പിക്കുക, അടുപ്പത്തേക്ക് വെക്കുക, വറ്റിച്ച് അങ്ങോട്ട് കൊടുക്കുക, ഗുളികയും കൂട്ടി കണ്ണും ചുമ്പി അങ്ങോട്ട് കുടിച്ചോളി കേട്ടോ. നല്ല മാറ്റമാണ് കേട്ടോ. നമ്മൾ പണ്ടുള്ളവർ പറയുന്നതൊക്കെ എത്രയോ സത്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ മോളെ പ്രസവം നിർത്തിയതിന് ശേഷം അങ്ങനത്തെ കുടിച്ചില്ല കേട്ടോ. ശരീരം തന്നെ ശ്രദ്ധിക്കലില്ല. അപ്പോൾ എന്തായാലും ഇതെല്ലാവർക്കും ഒരു മോട്ടിവേറ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണേ. അപ്പോൾ എൻ്റെ ഗുളിക പുതിർത്തിയ ഗ്ലാസ്സിലേക്ക് ബാക്കി കഷായം അരിച്ചൊഴിച്ച് നമ്മളിരുന്ന് ബിസ്മി എന്ന് പറഞ്ഞൊരൊറ്റ വലിച്ച് കുടിക്കലാട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ഇനി ഉച്ചക്കത്തേക്ക് പരിപാടിയൊന്നുമില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ നനച്ചുളി പണിയിലേക്ക് പോകുകയാണേ. അപ്പോൾ അത് നനച്ച് കുളിയല്ല, ഒരു ക്ലീനിങ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെത്താത്ത ഭാഗം എന്ന് വെച്ചാൽ നമുക്കിതാണ് ഈ ചുറ്റുപുറം മണ്ണാച്ചലുണ്ടാവും കേട്ടോ, വല കെട്ടിയിട്ടുണ്ടാവും. അതൊക്കെ നമുക്ക് അടിക്കണമെങ്കിൽ നമ്മളെ മക്കൾ തന്നെ വേണം. അതിന് ആൺകുട്ടികൾ തന്നെ വേണ്ടേ, നമ്മളെ പെൺകുട്ടികളങ്ങനെ ഉയരത്തിലൊന്നും കയറ്റരുത്. അപ്പോൾ ആൺകുട്ടികളെയും കയറ്റരുത് കേട്ടോ സത്യം പറയുകയാണെങ്കിൽ. എന്തായാലും ശ്രദ്ധിച്ച് കയറാൻ വേണ്ടിയിട്ട് പറയുക. പിന്നെ അത് കഴിഞ്ഞ് നമ്മളെ പറമ്പിലൊക്കെ ഒരുപാട് പണിയുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ ഒരു മണിക്കൂർ ക്യാമറ വെച്ചിട്ട് ആ ഒരു സെക്കൻഡ് വീഡിയോ കേട്ടോ കിട്ടി. അപ്പോൾ അതൊക്കെ വെച്ച് നമ്മളെ പറമ്പൊക്കെ വൃത്തിയാക്കിട്ടോ. നമ്മൾ മരം മുറിച്ച് വിറകുണ്ടായിരുന്നൊക്കെ കഴിഞ്ഞപ്പം ആ ഇലകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ കിടക്കയൊക്കെ വെയിലത്ത് കൊണ്ടുപോയിട്ടിട്ട്, ഇതിനൊക്കെ നമുക്കൊരാൾ വേണം കേട്ടോ വെയിലത്തേക്ക് കൊണ്ടിടാനൊക്കെ. നമ്മൾ സ്ത്രീകളൊന്നും വെയിറ്റൊന്നും അധികം എടുക്കരുതെന്ന് വെച്ചാൽ നമ്മളെ ഗർഭപാത്രമൊക്കെ താന്നു പോകാൻ വളരെ ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു 40 വയസ്സിനോടൊക്കെ അടുക്കുമ്പോഴേ ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ വെയിറ്റൊന്നും എടുക്കാതെ ആണുങ്ങളെ കൊണ്ട് എടുപ്പിക്കുക കേട്ടോ. നമ്മളെ ഹസ്ബൻഡുമാരെയും കൂട്ടാം, നമ്മളെ ആൺകുട്ടികളെയും കൂട്ടാം. പെൺകുട്ടികളെ കുറച്ച് ഒറ്റ പ്രാവശ്യം വിളിച്ചാൽ രണ്ടാമത്തെ പ്രാവശ്യം വിളിക്കേണ്ട ആവശ്യമില്ല. എന്താ ജോലി ഒരു കാലം അങ്ങനെയൊക്കെ ചെയ്യാനുള്ളതാട്ടോ. എത്ര തന്നെ ജോലി നേടി പഠിച്ച് ജോലി നേടി എന്ന് പറഞ്ഞാലും ചിലപ്പോൾ വേലക്കൊക്കെ ആളെ വെച്ചിട്ട് ചെയ്യിക്കട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെന്താക്കുക, പെൺകുട്ടികളെ കയ്യിൽ നിന്ന് പണിക്ക് വിളിക്കാതിരിക്കുക എന്നാണ് എൻ്റെ ഒരു ഇത് കേട്ടോ. കാഴ്ചപ്പാട് അങ്ങനെയാണ്. നമ്മൾ ആൺകുട്ടികളെ കൊണ്ട് എടുപ്പിക്കുക. അപ്പം ആൺകുട്ടികൾക്ക് തോന്നണം, എന്താ വെച്ചാൽ പെൺകുട്ടികൾ പണിയെടുക്കാനുള്ളതല്ല എന്ന് തോന്നണം. എന്നാലേ ഓര് കല്യാണം കഴിച്ച് കൊണ്ടുവരുന്ന മക്കളോ പണിയെടുക്കാതെ, പണിയെടുക്കണം കേട്ടോ, അത്യാവശ്യം പണിയൊക്കെ എടുക്കണോ, അത് വേറെ കാര്യം. എന്നാലും ഇങ്ങനത്തെ ഭാരമുള്ള പണി എടുപ്പിക്കരുത് കേട്ടോ പെൺകുട്ടികളെ കൊണ്ട്. അപ്പോൾ കിടക്കയൊക്കെ വെയിലത്തിട്ട് നമ്മളെ കട്ടിലൊക്കെ റഷീദ്ക്ക ചരിച്ചിട്ട് തന്ന്, അല്ലാണ്ട് നമ്മളെ ഉള്ളിലൊന്നും അങ്ങോട്ട് പോകില്ല കേട്ടോ. നമ്മളിപ്പോൾ തടിയൊക്കെ വെച്ചതുകൊണ്ട്, പണ്ടൊന്നും തടിയില്ലാത്തതുകൊണ്ട് കട്ടിൻ്റെ ഉള്ളിലേക്കൊക്കെ ഇങ്ങനെ കിടന്ന് പോയിട്ടൊക്കെ മണ്ണത്തമ്പലൊക്കെ അടിക്കുന്നു. പിന്നെ അതിനൊന്നും കഴിയൂല കേട്ടോ. അപ്പോൾ കട്ടിലൊക്കെ ചെരിച്ചിട്ടിട്ട് നമ്മൾ പൊട്ടിയൊക്കെ തട്ടി ഉഷാറാക്കി നല്ലോണം മിന്നി തിളങ്ങുന്ന രീതിയിൽ നമ്മൾ റൂമാക്കിയിട്ട് അങ്ങനെ 2 റൂം ഞാൻ ചെയ്ത്. അപ്പോൾ റൂമിനുള്ളത്തെ പരിപാടി നനച്ചുള്ളി പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഓരോരോ സെക്ഷനായിട്ട് സെക്ഷനായിട്ട് നമ്മൾ എടുക്കുകയാണ്. പിന്നെ അടുത്ത പരിപാടി നമുക്ക് എന്തെങ്കിലും ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ റമളാനിലേക്ക് ഒരുക്കി വെക്കണ്ട. അപ്പം അടുത്ത പരിപാടി മല്ലി വറക്കലാട്ടോ. അപ്പോൾ മല്ലി കഴുകി ഉണക്കിനു. അപ്പോൾ അത് മുളകുണ്ട് കേട്ടോ, അതുകൊണ്ട് മുളക് വേണ്ട. അപ്പോൾ അതിലേക്ക് വറുക്കാൻ നാടൻ കറിവേപ്പില കൊണ്ടുവന്നിട്ട് നമ്മളെന്താക്കി വെയിലത്ത് വെച്ച് ഉണക്കി എടുത്തേക്കണേ. പിന്നെ ഒരു പ്ലേറ്റിലേക്ക് ഇതാ പെരിഞ്ചീരകം, ഉലുവയും കുറച്ച് കുരുമുളകും പിന്നെ പട്ട ഗ്രാമ്പു ഏലക്കായ ഒക്കെ ഒന്നിട്ടിട്ട് നമുക്ക് മല്ലി ഒന്ന് അടിപൊളിയായിട്ട് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ജാതിപത്രി കേട്ടോ, നമ്മളെ വീട്ടിലുണ്ടായതാണ്. അപ്പോൾ അതും കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്തിട്ടാലും മല്ലീൻ്റെ ടേസ്റ്റ് ആയിട്ടാണ് കേട്ടോ നിൽക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. നമ്മൾ 1 കിലോ മല്ലിയിലേക്കൊന്നും ഇത്ര ഒന്നും ഇട്ടാൽ പോലും ഒരുപാട് ഇടേണ്ടി വരും കേട്ടോ. പക്ഷേ നമ്മളിപ്പോൾ മില്ലിൽ കൊണ്ടുപോയാൽ എന്താണ് ഇതിൻ്റെ അവസ്ഥ എന്ന് നമുക്ക് പറയാൻ പറ്റൂലേ. ഒരു കണക്ക് നോക്കുമ്പോൾ ഇങ്ങനെ ഇടാതെ നമ്മൾ ഇതന്നെ വറുത്തിട്ട് പൊടിയിലേക്ക് മിക്സ് ചെയ്ത് ചേർക്കുന്നതായിരിക്കും കേട്ടോ നല്ലതും. എന്തായാലും ഞാൻ മല്ലി മുളകൊക്കെ വറുത്ത് കൊടുത്താൽ ഇനിയിപ്പം മുളക് നല്ല മുളകൊക്കെ വാങ്ങി പൊടിപ്പിക്കാൻ വേണ്ടി കൊടുക്കുമ്പോൾ ഞാൻ പറയും അവിടെ നിന്ന് പൊടിപ്പിക്കണം എന്ന് പറയും കേട്ടോ. എന്താ വെച്ചാൽ അവിടുന്ന് പോരരുതെന്ന് പറയലുണ്ട്. പിന്നെ അങ്ങനെയാണ് ഞാൻ പൊടിപ്പിക്കൽ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഒക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് വേഗം വറുക്കാൻ വേണ്ടി നോക്കാം കേട്ടോ. അപ്പോൾ പുറത്തടുപ്പിൽ നല്ലോണം വിറകും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ പുറത്തടുപ്പിൽ നമ്മൾ ഇങ്ങനത്തെ പുകയില്ലാത്ത അടുപ്പിൽ മല്ലി വറുക്കുമ്പോൾ തീരെ നന്നാവില്ല കേട്ടോ. മല്ലിയായാലും അങ്ങനെയുള്ള വറവ് സംഭവങ്ങളൊക്കെ നമ്മൾ പുറത്ത് ഇങ്ങനത്തെ അടുപ്പിൽ കൊണ്ടുപോയി വറക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും വറവ് തുടങ്ങിയിരിക്കണേ. അപ്പോൾ ഒരുപാട് ഇങ്ങനെ ഇളക്കി ഇളക്കി കളിക്കണല്ലേ, ഇതൊക്കെ വയസ്സന്മാരുടെ പണിയല്ലേ എന്ന് ഞാൻ ചിലപ്പോൾ ചിന്തിക്കും കേട്ടോ. വയസ്സായ ആളുകൾക്ക് ഇങ്ങനെ ഒന്നും എടുക്കാൻ ഒരു മടിയുണ്ടാവില്ല കേട്ടോ. അവരൊക്കെ വേഗം വേഗം എടുക്കും. പിന്നെ വയസ്സായ ആളുകൾ വേറെയുള്ളവരിലേക്കൊന്നും ചിന്തിക്കില്ല, അങ്ങനെയുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെല്ലാ പണിയെടുക്കാൻ വിധിക്കപ്പെട്ടവരാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മളൊരു ഏജ് ഇപ്പം നമ്മൾ കല്യാണം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജോലിയും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ, നമ്മൾ ഹൗസ് വൈഫൊക്കെ ആണെങ്കിൽ നമ്മൾ വീട്ടിലെല്ലാം വേണമല്ലോ ചെയ്യുക. ചിലപ്പോൾ ഇങ്ങനെ ചിന്തിക്കട്ടോ, ഇരുന്നിട്ട് പഠിച്ചെന്തെങ്കിലും ജോലിയൊക്കെ നേടിയാൽ മതിയെന്നൊക്കെ വിചാരിക്കും. എന്തായാലും ഇങ്ങനെയൊക്കെ ചെയ്യാനൊക്കെ നമ്മളെ സംഭവങ്ങളൊക്കെ നമ്മളെ വീട്ടിൽ കിട്ടുന്നുണ്ടല്ലോ, അതാണ് അൽഹംദുലില്ലാ. ചിലപ്പോൾ അങ്ങനെയും മാറി ചിന്തിക്കും കേട്ടോ. നമ്മളെ ചിന്ത എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയില്ല കേട്ടോ ചില സമയത്ത്. എന്തായാലും നല്ലൊരു ചിന്താ രീതിയിലേക്ക് എത്തട്ടെ അല്ലേ. അപ്പോൾ നമ്മൾ ഈ ബാക്കിയുള്ള എല്ലാ സംഭവങ്ങളും എടുത്ത് പിന്നെ ഓവർ വറുത്ത് കളിക്കരുത്. അപ്പോൾ നമ്മളെ പെരുംജീരകമൊക്കെ എന്താ പറയുക ഇതായി പോകും കേട്ടോ, അപ്പം കരിഞ്ഞു പോകും. അപ്പോൾ അതാ നമ്മളെ കരിവേപ്പിലൊക്കെ ഇങ്ങനെ കയ്യിൽ തൊട്ടാൽ ഇങ്ങനെ പൊടിഞ്ഞു പോകണം. ആ ഒരു സ്റ്റേജ് എത്തുമ്പോൾ നമുക്ക് വാങ്ങി വെക്കട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ നനച്ചുള്ളിപ്പണിയൊക്കെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.